മലയാലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ ക്രമക്കേടെന്ന് ആരോപണം. കോടികളുടെ അഴിമതി നടന്നു എന്ന ആരോപണത്തെ തുടർന്ന് ഭരണസമിതിക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തി. മലയാലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ അഴിമതി നടന്നു എന്ന ആരോപണത്തെ തുടർന്നാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുമ്പിൽ പ്രതിഷേധ സമരം നടത്തിയത്. സമരം ജില്ലാ ട്രഷറർ ഗോപാലകൃഷ്ണൻ കർത്ത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കേരളത്തിൽ ആകമാനം സഹകരണ സംഘങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് ഈ നാട്ടിലെ സഹകാരികളാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയവൽക്കരണത്തിന്റെ ഫലമായി കേരളത്തിലെ മുഴുവൻ സഹകരണ സംഘങ്ങളും കള്ള വോട്ടിലൂടെയും തട്ടിപ്പിലൂടെയും വെട്ടിപ്പിടിപ്പിലൂടെയും സഹകരണ സംഘങ്ങൾ കൈയടക്കി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാലപ്പടക്കങ്ങൾ പൊട്ടുന്നത് പോലെ സഹകരണ സംഘങ്ങൾ പൊട്ടിക്കൊണ്ടിരിക്കുക. ഈ പത്തനംതിട്ട ജില്ലയിൽ തന്നെ രണ്ട് ഡസനോളം സഹകരണ സംഘങ്ങൾ പൊട്ടലിന്റെ വക്കിലാണ്.
B J P Malayalapuzha panchayat committee president V V Santhosh പ്രതിഷേധ സമരത്തിന് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറിയും കൂട്ടാളികളും നേതാക്കളും ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധ സമരം നടത്തിയത്. ആരോപണത്തെ തുടർന്ന് സെക്രട്ടറിയെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. News bureau, Pathanamthitta.